ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രിപ്പറേഷന് മുന്നോടിയായിട്ട് ബ്ലാസ്റ്റേഴ്സിലേക്ക് പുതിയ കോച്ചും അതുപോലെ തന്നെ പുതിയ ഒരുപാട് താരങ്ങളെത്തും എന്നാണ് ഇപ്പോൾ ഓരോ റൂമറുകൾ കേൾക്കുന്നത്. എന്തായാലും കുറേ റൂമറുകളൊക്കെ വെറുതെ കുറേ ആൾക്കാർ പടച്ചു വിടുന്നതാണ്. അത് ചെയ്തുകൊണ്ട് കുറേ ആൾക്കാർ നമ്മളതൊക്കെ വിശ്വസിക്കുന്നതിലേക്ക് പോകരുത്. കാരണം ഇപ്പോൾ സെർജിയോ ലൊബേറയുടെ കാര്യം ആദ്യമേ കുറച്ച് ഇതായിരുന്നെങ്കിൽ ഇപ്പോൾ കുറച്ച് കറക്റ്റായി വരികയാണെന്നാണ് ആശിഷ് നേഗിയെ പോലത്തെ ആൾക്കാർ പറയുന്നത്. സെർജിയോ ലൊബേറ ഇപ്പം ക്ലബ്ബുമായിട്ട് വിടാൻ സാധ്യതയുണ്ട്, നേരത്തെ ആൾ അപ്ഡേറ്റ് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിലേക്ക് മറ്റേ ഇറ്റാലിയൻ കോച്ച് ബ്ലാസ്റ്റേഴ്സിൻ്റെ റഡാറിലുണ്ട് എന്ന് തന്നെ ഇപ്പോൾ ആശിഷ് നേഗി അപ്ഡേറ്റ് ചെയ്തായിരുന്നു. ഇപ്പോൾ ആശിഷ് നേഗി പറയുന്നത് ബ്ലാസ്റ്റേഴ്സിലേക്ക് അഭിഷേക് മീട്ടെ, പഞ്ചാബിൻ്റെ താരമായ അഭിഷേക് മീട്ടെ, അവർ ലെഫ്റ്റ് ബാക്ക് ബ്ലാസ്റ്റേഴ്സിലെത്താൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ റഡാറിലുണ്ട്. അതുപോലെ തന്നെ ഐസക് റാൾട്ടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു റഡാറിലുണ്ട്, ബ്ലാസ്റ്റേഴ്സിൻ്റെ ഷോർട്ട് ലിസ്റ്റിലുണ്ട് പുതിയ താരങ്ങളായിട്ട് എത്താനുള്ളത്. അതിനു മുമ്പ് തന്നെ ബ്ലാസ്റ്റേഴ്സ് പുതിയ കോച്ചിനെ പിടിക്കണമെന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം. കാരണം ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇനി ഒരു കോച്ചും കൂടെ വന്നാലേ കാര്യങ്ങൾ നടക്കൂ. ഇല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് പുതിയൊരു കോച്ചില്ലെങ്കിൽ ഭയങ്കര മോശമായിരിക്കും എന്ന് തന്നെ പറയേണ്ടി വരും. എന്നിട്ട് സൂപ്പർ കപ്പിന് മുമ്പ് ഇത് കോച്ച് വരുന്ന മാർക്കസ് മർഗുലാവ് വരെ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ആരായിരിക്കും എന്തോ കോച്ച് നമുക്കറിയാൻ വയ്യ. നാല് കോച്ചന്മാരും കൂടെ ഷോർട്ട് ലിസ്റ്റിലുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് ഐസക് റാൾട്ടെ, അഭിഷേക് മീട്ടെ എത്തുമെന്നാണ് ഇപ്പോൾ ആശിഷ് നേഗി പറയുന്നത്.